ധനുമാസത്തിങ്കലെ തിരുവാതിര തിരുനോമ്പും നോറ്റു കുളിച്ചു വന്നു. ധനുമാസത്തിങ്കലെ തിരുവാതിര തിരുനോമ്പും നോറ്റു കുളിച്ചു വന്നു. ആതിര പൂവും വിരിഞ്ഞു മന്ദം ആഭയോടൊത്തു ചാഞ്ചാടി നിൽപ്പോ, ആഭയോടൊത്തു ചാഞ്ചാടി നിൽപ്പോ. പുലർകാല തൻവിയായി വന്നണഞ്ഞു മാനുഷ മംഗമർന്നോമ്പറിഞ്ഞു. പുലർകാല തൻവിയായി വന്നണഞ്ഞു മാനുഷ മംഗമർന്നോമ്പറിഞ്ഞു. തുടികൂടി ശബ്ദവും പൊങ്ങിയെങ്ങും തുടിതാളഘോഷം മുഴങ്ങി പാരിൽ, തുടിതാളഘോഷം മുഴങ്ങി പാരിൽ. കൂവ കുറുക്കി മധുരമാക്കി കൂട്ടരോടൊത്തു ഭുജിച്ചു പരം. കൂവ കുറുക്കി മധുരമാക്കി കൂട്ടരോടൊത്തു ഭുജിച്ചു പരം. തുമ്പപ്പൂവൊക്കെയും ചൂടിക്കൊണ്ടും തിങ്കൾ കല ചൂടും തമ്പുരാനെ, തിങ്കൾ കല ചൂടും തമ്പുരാനെ. നലമോടെ നന്നായി വണങ്ങിക്കൊണ്ടും കുലനാരിമാരും കളി തുടങ്ങി. നലമോടെ നന്നായി വണങ്ങിക്കൊണ്ടും കുലനാരിമാരും കളി തുടങ്ങി. നൂറ്റെട്ടു വെറ്റില തേച്ചൊരുക്കി നൂറ്റെട്ടും നന്നായി ചവച്ചു തുപ്പി, നൂറ്റെട്ടും നന്നായി ചവച്ചു തുപ്പി. ചുട്ടെടുത്തുള്ളൊര എട്ടങ്ങാടി വട്ടത്തിൽ നിന്നുകൊണ്ടാഹരിച്ചു. ചുട്ടെടുത്തുള്ളൊര എട്ടങ്ങാടി വട്ടത്തിൽ നിന്നുകൊണ്ടാഹരിച്ചു. നിറമേറും താലികൾ ചാത്തിയിട്ടും ചന്തമോടങ്ങു ചമഞ്ഞൊരുങ്ങി, ചന്തമോടങ്ങു ചമഞ്ഞൊരുങ്ങി. ചന്ദിരൻ മാനത്തു വന്നുദിച്ചു ചന്തമേഴും നിലപാൽ പരന്നു. ചന്ദിരൻ മാനത്തു വന്നുദിച്ചു ചന്തമേഴും നിലപാൽ പരന്നു. ദശപുഷ്പം ചൂടിരാവേറെ പോകെ ആടിപ്പാടിയേറ്റം ഘോഷം ചെയ്തു, ആടിപ്പാടിയേറ്റം ഘോഷം ചെയ്തു. മംഗല ആതിര പാടിക്കൊണ്ട് മംഗമാർ മുറ്റത്തു ചോടുവെച്ചു. മംഗല ആതിര പാടിക്കൊണ്ട് മംഗമാർ മുറ്റത്തു ചോടുവെച്ചു. മല്ലാടി തന്റെ തിരുനാളിനെ മാനിച്ചും കൊണ്ടുമായി കന്നിമാരായി, മാനിച്ചും കൊണ്ടുമായി കന്നിമാരായി. ആബല മംഗത നോമ്പിനൊപ്പം നോമ്പെടുത്തേറ്റം സുകൃതം ചെയ്തു. ആബല മംഗത നോമ്പിനൊപ്പം നോമ്പെടുത്തേറ്റം സുകൃതം ചെയ്തു. പുണ്യമെഴുന്നൊരു നോമ്പു നോറ്റ് മലനാടിൻ മംഗമ തോഷിച്ചേറ്റം, മലനാടിൻ മംഗമ തോഷിച്ചേറ്റം, മലനാടിൻ മംഗമ തോഷിച്ചേറ്റം.